ബുധനാഴ്ച രാവിലെ വരെയുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ പരിശോധിക്കുമ്പോൾ വമ്പൻ അട്ടിമറികൾ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. പല പ്രമുഖ കണ്ടസ്റ്റന്റുകളും തകർന്നടിഞ്ഞ് തരിപ്പണമായിട്ട് മാറിയപ്പോൾ അപ്രതീക്ഷിതമായിട്ടുള്ള ചിലരുടെയൊക്കെ ഒരു മുന്നേറ്റം ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ബുധനാഴ്ച രാവിലെ 9:30 വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണ് വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. 7 പേരടങ്ങുന്ന നോമിനേഷൻ ലിസ്റ്റിൽ നിന്ന് ആര് വേണമെങ്കിലും പുറത്താവുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോഴത്തെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ പരിശോധിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്തേക്ക് ആതിരയുടെ അട്ടിമറി മുന്നേറ്റം തന്നെയാണ് മൂന്നാം ദിവസത്തെ ഹൈലൈറ്റ്. നാലാഴ്ച വോട്ടിങ്ങിൽ ആതിരയുടെ മുന്നേറ്റം കാണാൻ സാധിക്കുന്നുണ്ട്. 45,890 വോട്ടുകളായിട്ട് നമ്പർ 1 പൊസിഷനിലോട്ട് എത്തിയപ്പോൾ രണ്ടാം സ്ഥാനത്ത് നൂറ എത്തി നിൽക്കുകയാണ്. ഇരുവരെയും വേർപിരിക്കാൻ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നില്ല എന്ന് തോന്നിപ്പോവുകയാണ്. 42,615 വോട്ടുകൾ നോറയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചു. രണ്ടുപേരും ഒറ്റ കണ്ടസ്റ്റന്റായിട്ട് മത്സരിച്ചിരുന്നെങ്കിൽ ലക്ഷക്കണക്കിന് വോട്ടുകൾ തന്നെ വാരി കൂട്ടുമായിരുന്നു. മൂന്നാം സ്ഥാനത്ത് ബിന്നിനെ കാണാൻ സാധിക്കുന്നുണ്ട്. നേരിയ വോട്ടിംഗ് തകർച്ച കഴിഞ്ഞ മണിക്കൂറുകളിൽ നേരിട്ടെങ്കിലും ഇപ്പോൾ ശക്തമായിട്ടുള്ള തിരിച്ചുവരവിന് ഒരുങ്ങുകയാണ്. 42,364 എന്ന് 304 എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തി മറ്റ് മത്സരാർത്ഥികൾക്ക് വെല്ലുവിളി ഉയർത്താൻ ബിന്നിക്ക് സാധിച്ചപ്പോൾ നാലാം സ്ഥാനത്ത് രേണു സുധിയുടെ മുന്നേറ്റം തുടരുകയാണ്. രേണു ചില സമയങ്ങളൊക്കെ തകർന്ന് തരിപ്പണമായിട്ട് താഴത്തോട്ട് പോകുന്നുണ്ടെങ്കിലും വീണ്ടും അതുപോലെ തന്നെ ശക്തമായിട്ട് തിരിച്ചു വരുന്നുണ്ട്. 41,036 വോട്ടുകൾ രേണു സുധിക്ക് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ അഞ്ചാം സ്ഥാനത്ത് അബീനെയാണ് കാണാൻ സാധിക്കുന്നത്. അബിക്കും നേരിയ വോട്ടിംഗ് തകർച്ചകൾ കഴിഞ്ഞ മണിക്കൂറുകളെ അപേക്ഷിച്ച് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. 39,955 വോട്ടുകൾ മാത്രം അബിക്ക് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളൂ ഈ ഒരു സമയം വരെ. ആറാം സ്ഥാനത്ത് ആരെന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് നമ്മുടെ ആര്യനെയാണ്. ആര്യനെ നല്ല രീതിയിലുള്ള ഒരു വോട്ടിംഗ് തകർച്ചയൊക്കെയാണ് ഈ ഒരു കുറച്ച് മണിക്കൂറുകളായിട്ട് കാണാൻ സാധിക്കുന്നത്. ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ആര്യൻ എവിക്റ്റായി പുറത്തു പോകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റത്തില്ല. എന്തൊക്കെയാണ് പ്രേക്ഷകർ ഇനി എന്തെങ്കിലും നല്ലൊരു കണ്ടന്റ് കൊടുത്താൽ മാത്രമേ ആര്യനെ അംഗീകരിക്കത്തുള്ളൂ. 34,218 വോട്ടുകളായിട്ട് നിൽക്കുമ്പോൾ ഏറ്റവും ഡേഞ്ചർ സോണി ഏഴാം സ്ഥാനത്ത് ഒനിയിലാണ് നിൽക്കുന്നത്. ഒനിയിലിന് 33,870 വോട്ടുകൾ മാത്രമേ ഉള്ളൂ. എന്തൊക്കെയാണ് ഒനിയിൽ സേഫ് ആകുമോ ഇല്ലയോന്ന് വരും മണിക്കൂറുകളുടെ കണ്ടു തന്നെ അറിയാം. ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ പരിശോധിക്കുമ്പോൾ ഈ ഒരു നിലയിലാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നതെങ്കിലും ഈ ഒരു പൊസിഷൻസിൽ എപ്പോൾ വേണമെങ്കിലും മാറ്റങ്ങൾ വരാം. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ വരും മണിക്കൂർ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ. അപ്പം നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ഈ 7 പേരിൽ ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു 7 പേരിൽ ഒരാൾക്ക് നിങ്ങളുടെ ഇന്നത്തെ വോട്ട് രേഖപ്പെടുത്തിയാൽ ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്ക് കേട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.